ഹായ്, പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. സൈഡ് കട്ടിംഗ് ആണ്. ഇലാസ്റ്റിക് വരുന്ന പാന്റ് ആണ്. പാന്റ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇലാസ്റ്റിക് വരുന്ന പാന്റ് ആണ്. ഇതിന്റെ വില 1099 ആണ്. ഇത് മസ്റ്റാർഡ് ഗ്രീൻ എന്ന് പറയുന്ന ഒരു കളറാണ്. അതുപോലെ നല്ല നൈസ് കോട്ടൺ ആണ്. ഫുള്ളി നൈസ് കോട്ടൺ ആണ്. ഇതിന്റെ കൈ കണ്ടോ, കൈ വന്നിട്ട് ചെറിയൊരു ഗ്ലാസ് വർക്ക് ഒക്കെ ഉണ്ട്. ഇതാണ് നെക്ക്. എല്ലാ സൈസിലുള്ള ഡ്രസ്സുമുണ്ട്. ഇതാണ് ഇതിന്റെ ഷാള്. എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് ഷാള്. ഇത് നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. നമ്മൾ എങ്ങനെ കിടക്കാൻ പറഞ്ഞാലും ആ ഷാൾ അങ്ങനെ കിടക്കും. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇങ്ങനെയാണ് നമുക്ക് ഇടേണ്ടതെങ്കിൽ അങ്ങനെ ഇടാം, അതല്ലെങ്കിൽ ഇടണ്ട. എല്ലാ സൈസും ഉണ്ട് കേട്ടോ. അതിന്റെ XXL ഉണ്ട്, പിന്നെ XL ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. XL, large, പിന്നെ അതുപോലെ സ്മോള് എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് ഷോർട്ടാണ് സ്റ്റോക്ക്. അതുകൊണ്ട് ബുക്ക് ചെയ്യേണ്ടത് നമ്പർ അറിയാമല്ലോ, സിയോറ ക്ലോത്തിങ്സ് 8891795270 ആണ്. അപ്പൊ ഇത് ഫുൾ കോട്ടൺ ആണ്. ഇതിന്റെ വില 1099 ആണ്.